ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമത്തിന് മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷനുകൾ സ്വീകരിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയും ആനുകൂല്യ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. റേഷൻ ഇനത്തിലും പെൻഷൻ ആനുകൂല്യമായും ഈ മാസമാണ് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യം എത്തിച്ചേരുക. ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിലേക്കുമായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി ലഭ്യമാകുമെന്നുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. A P L B P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടി വമ്പൻ ആനുകൂല്യങ്ങളാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമ്പത്തിക ധനസഹായ ഇനത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന പെൻഷൻ വിതരണത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതവും കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയും എത്തിച്ചേരും. നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗഡുവും തനത് മാസത്തിലെ പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ ഉത്സവകാല ബത്ത, ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്ക് ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ ആദ്യ വാരത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ തുക കൂടി എത്തിച്ചേരും. ഓണക്കാലത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. പുതിയതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല.